ഗരുഡൻ എന്ന ഹിറ്റ് ചിത്രത്തിന് ശേഷം സൂപ്പർ സ്റ്റാർ സുരേഷ് ഗോപിയുടെ റിലീസാകാൻ പോകുന്ന ഏറ്റവും പുതിയ സിനിമയായ വരാഹത്തിന്റെ ടീസർ ഇപ്പോൾ trending ആയിക്കൊണ്ടിരിക്കുകയാണ്. സുരേഷ് ഗോപിയുടെ അറുപത്താറാം പിറന്നാൾ പ്രമാണിച്ചാണ് വരാഹത്തിന്റെ ടീസർ റിലീസായത്. നാൽപ്പത്തിമൂന്ന് സെക്കൻഡ് ദൈർഘ്യം വരുന്ന ഒരു ഗംഭീര ടീസർ തന്നെയാണ് വരാഹത്തിൻ്റെതായി ഇറങ്ങിയത്. സുരേഷ് ഗോപിയുടെ ഡയലോഗ് തന്നെയായിരുന്നു ടീസറിലെ മെയിൻ ഹൈലൈറ്റും. കഴിഞ്ഞ ദിവസം റിലീസായ വരാഹത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിനും പ്രേക്ഷകർക്കിടയിൽ വൻ സ്വീകാര്യതയാണ് ലഭിച്ചത്. ഒരു ഇൻവെസ്റ്റിഗേഷൻ ക്രൈം ത്രില്ലർ വിഭാഗത്തിൽ വരുന്ന ചിത്രത്തിന്റെ സംവിധാനം സനൽ വി ദേവാണ്. ചിത്രത്തിന്റെ തിരക്കഥ ജിത്തു കെ ജയനും മനു സി കുമാറുമാണ്. വരാഹത്തിന്റെ ക്യാമറ അജയ് ഡേവിഡ് കാച്ചപ്പള്ളിയും മ്യൂസിക് rahulraj ഉമാണ് നിർവഹിച്ചിരിക്കുന്നത്. വരാഹത്തിൽ സുരേഷ് ഗോപിയെ കൂടാതെ surajvenjaramoodu, ഇന്ദ്രൻസ്, navyanair, Sreejith Ravi, sarayu എന്നിവരും പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. gouthamvasudevmenon ചിത്രത്തിൽ ഉണ്ട് എന്നാണ് അറിയുവാൻ സാധിച്ചത്. വ്യത്യസ്ത ലുക്കിലാണ് ചിത്രത്തിൽ sureshgopi എത്തുന്നത്. ചിത്രത്തിൽ sureshgopi രണ്ട് ലുക്കിൽ വരുന്നത് ടീസറിൽ കാണാവുന്നതാണ്. ചിത്രത്തെക്കുറിച്ച് വൻ പ്രതീക്ഷയാണ് ആരാധകർക്കുള്ളത്. കേന്ദ്രമന്ത്രി ആയതിനു ശേഷം സുരേഷ് ഗോപിയുടെ ആദ്യം റിലീസാകാൻ പോകുന്ന ചിത്രമാണ് Varaham. ചിത്രത്തിന്റെ റിലീസ് ജൂലൈ മാസം ഉണ്ടാകും എന്നുള്ള ഒഫീഷ്യൽ അല്ലാത്ത റിപ്പോർട്ടുകളും വരുന്നുണ്ട്. കേന്ദ്രമന്ത്രി നമ്മുടെ സ്വന്തം സുരേഷ് ഏട്ടന് പിറന്നാൾ ആശംസകൾ നേരുന്നതിനോടൊപ്പം Varaham സിനിമയ്ക്ക് എല്ലാവിധ വിജയ ആശംസകളും നേരുന്നു. നിങ്ങൾക്ക് Varaham സിനിമയെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ എന്തൊക്കെയാണെന്ന് കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.